ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വചനഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 26 വാക്യം. നിങ്ങളിൽ അങ്ങനെ അരുത്, നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. ഈ വാക്യം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും കർത്താവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഈ വചനത്തിൽ കൂടി നാം പഠിക്കേണ്ടത് എന്താണ് എന്ന്. അതിൻ്റെ ആ വാക്യത്തിൻ്റെ തുടക്കം നിങ്ങളിൽ അങ്ങനെ അരുത് എന്ന് കൊടുത്തിരിക്കുന്നു. നിങ്ങളിൽ അങ്ങനെ അരുത്. എന്തായിരിക്കാം നിങ്ങളിൽ അരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്? 25-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. നിങ്ങളിൽ അങ്ങനെ അരുത്. അതായത് ജാതികളായിട്ടുള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അധികാരം ചെയ്യുന്നവർ, കർത്തൃത്വം ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരിൽ കർത്തൃത്വം നടത്തുകയും അധികാരം നടത്തുകയും ചെയ്യുന്ന ചില ആളുകളെ നമുക്ക് കാണുവാൻ, നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ നിങ്ങളിൽ അങ്ങനെയുള്ളതൊന്നും അരുത് എന്നാണ് കർത്താവ് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത്. 26-ഉം 27 വാക്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ നിങ്ങളിൽ അങ്ങനെ അരുത്, നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. ഈ രണ്ട് വാക്യങ്ങളിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മഹാനാകുവാൻ ഇച്ഛിക്കുന്നവൻ ശുശ്രൂഷക്കാരനാകണമെന്നും ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ ദാസനാകണമെന്നും നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവർക്കും മഹാനാകുവാൻ വളരെ ആഗ്രഹമുള്ള ആൾക്കാരാണ്. എന്നാൽ കർത്താവ് പഠിപ്പിക്കുന്നത് എന്താണ്? മഹാനാകണമെങ്കിൽ എന്തു ചെയ്യണം? ശുശ്രൂഷ ചെയ്യണമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് ഈ ലോക നേതാക്കളുടെ കാര്യമോ അല്ലെങ്കിൽ ജാതികളുടെ നയിക്കുന്ന കാര്യമോ അല്ല പഠിപ്പിക്കുന്നത്. ഇതിന് ഏറ്റവും വലിയ ഒരു നല്ല തെളിവെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ശുശ്രൂഷിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതാനും ഒക്കെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം നാം പഠിക്കുമ്പോൾ എന്താണ് സ്നേഹമെന്നും എന്താണ് കരുതലെന്നും കർത്താവ് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. യേശു മഹോന്നതനായ ദൈവമാണ്. എന്നാൽ ആ വലിയവനായ ദൈവം, മഹോന്നതനായ ദൈവം താണ് വന്ന് എല്ലാവരെയും ശുശ്രൂഷിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. രണ്ടാമത്തെ കാര്യം, ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ ദാസനായിരിക്കണമെന്നാണ്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന് നാം പഠിക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവരെ സൽക്കരിക്കുവാനും ശുശ്രൂഷിപ്പാനുമാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്.
ഈ ലോകത്തിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്ന അനേക വ്യക്തികൾ ഉണ്ട്, അനേക ആൾക്കാരുണ്ട്. അവരൊക്കെ ചെയ്യുന്ന പല കുറുക്കുവഴികളിൽ കൂടെയാണ് അവരൊക്കെ ഒന്നാമനാകുവാനും മഹാനാകുവാനും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നത് ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ദാസനായിരിക്കണം. കർത്താവ് നമ്മെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സമയം ഓർക്കുവാൻ കഴിഞ്ഞു. കർത്താവ് തൻ്റെ ജീവനെ മറുവിലയായി തന്നാണ് നമ്മളെ രക്ഷിച്ചത്. നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയാണ് ആ വലിയ പദവി വിട്ട് ഭൂമിയിലേക്ക് താണിറങ്ങി വന്ന് ആ തൻ്റെ ജീവനെയാണ് മറുവിലയായിട്ട് നമുക്ക് വേണ്ടി കൊടുത്തത്. ആ മറ്റുള്ളവരെ സൽക്കരിക്കാനും ശുശ്രൂഷിക്കുവാനുമാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ കർത്താവിനെ അനുസരിച്ച് മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനും മറ്റുള്ളവരെ സൽക്കരിക്കുവാനും ആ വലിയവനായ ദൈവം നമുക്കും ഇടയാക്കട്ടെ. ആ തരത്തിൽ നമുക്ക് ഒന്നാമനാകുവാനും മഹാനാകുവാനും നമുക്ക് കഴിയും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു മറ്റുള്ള ഒന്നാമനാകുവാൻ വേണ്ടി ദാസനായി നമുക്കും ആ കർത്താവിനെ പിന്തുടരാം. വലിയവനായ ദൈവം നമുക്കും അതിനിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.